മഹാഗുരുശരണം. എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോൾ ഇന്ന് നവംബർ 9-ാം തീയതി രണ്ടാമത്തെ വീഡിയോ ഇടുകയാണ്. അപ്പോൾ ചിലർ സംശയം ചോദിച്ചത് അത് ക്ലിയർ ചെയ്യാനാണ്. ഈ യൂട്യൂബിൽ തന്നെ താഴെ ചോദിച്ചത് അല്ലെങ്കിൽ പേഴ്സണലി അയച്ച് ചോദിച്ച സംശയങ്ങളാണ്. എനിക്കറിയുന്ന കാര്യങ്ങൾ പറയുന്നു കേട്ടോ. ഇതിലൊന്ന്, നമസ്തേ സാർ, അമ്പലത്തിൽ പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ പിരീഡായെന്ന് സ്വപ്നം കണ്ടു. അത് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ പ്രശ്നമില്ല. ഇനി അഥവാ അങ്ങനെ യാഥാർത്ഥ്യത്തിൽ സംഭവിച്ച ആൾക്കാരുമുണ്ട്. ദയവ് ചെയ്ത് മനസ്സിലാക്കൂ, ഇതൊന്നും എന്താണ്, ഇത് മനുഷ്യൻ പിടിച്ച ഇത് ചെയ്യുന്ന കാര്യമല്ല. പിന്നെ ആ സമയത്ത് അതിനുള്ള പ്രൊട്ടക്ഷൻ ഡേറ്റ് ആകുമ്പോൾ അതിൻ്റെതായ എന്താണ് ആ എടുക്കുന്ന എന്താണ് പാടോ അതൊക്കെ വെച്ചിട്ടല്ലേ പോകുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ചില ശാരീരികമായി ഇപ്പോൾ അമ്പലത്തിൽ വെച്ച് നമ്മൾ തുമ്മി, അപ്പോൾ ചിലപ്പോൾ ഓക്കാനം വന്നു, നമ്മൾ അവിടെ വെച്ച് ഇത് ചെയ്യാണ്ടിരിക്കുക. ഇപ്പോൾ ഛർദിയോ അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡോ വീണ് കഴിഞ്ഞാൽ, അത് കാല് മുറിഞ്ഞ് ബ്ലഡ് വീണാൽ പോലും അതിന് ശുദ്ധീകരശം പുണ്യാഹം വേണ്ടി വരും കേട്ടോ. അത് പറയാം. രണ്ട് ഇതായി. ഇപ്പം അമ്പലത്തിൽ വെച്ചു, അമ്പലത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്, ഒരു പല വന്നു എന്ന് കുടുംബത്തിലെ അടുത്ത വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് പുറത്ത് അമ്പലത്തിൽ ഇറങ്ങി വരിക എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ ഗുരു പറഞ്ഞു തന്ന കാര്യം ഞാൻ പറയുകയാണ് കേട്ടോ. അത് അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായ പുണ്യാഹം അതൊക്കെ ചെയ്യേണ്ടി വരും. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. രണ്ടാമത്തെ, പിന്നെ അച്ഛനോ അമ്മയോ മരിച്ചു കഴിഞ്ഞാൽ ആൺകുട്ടികളില്ലാത്ത വീട്ടിൽ പെൺകുട്ടികൾ മാത്രമുള്ളവരാണെങ്കിൽ പെൺകുട്ടികൾക്ക് മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാവോ? ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ ആചാരങ്ങളാണ്, ഓരോ കുലത്തിനും. ഇപ്പം ഞാൻ തന്നെ 3 പേരുടെ ചടങ്ങ് ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ കുടുംബത്തിലെ ആൾക്കാർ. കാര്യം അവർക്ക് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, ആൺകുട്ടികളില്ല. അപ്പോൾ കുടുംബത്തിലുള്ള ആരെങ്കിലും ചടങ്ങുകൾ ചെയ്യണം, എങ്കിലേ ഞങ്ങളുടെ പെല വീട് കൊള്ളൂ. മനസ്സിലായോ? ഞങ്ങളുടെ പെല വീടണമെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള ഇതിൽ കുടുംബത്തിലെ ആരെങ്കിലും ചെയ്യും. ചില ഇതിൽ പെൺകുട്ടികൾക്ക് ചെയ്യാൻ തോന്നണം. എനിക്ക് ആ ആചാരത്തെക്കുറിച്ച് അറിയില്ല. പിന്നെ വേറെന്ന് പറയാം, കേരളത്തിൽ ഒരു കളക്ടറായിട്ടൊക്കെ ഇരുന്ന് പ്രശസ്തയായിട്ടൊരു വ്യക്തി, ഞാൻ പേര് പറയുന്നില്ല, അവർ അന്യ സംസ്ഥാനക്കാരിയാണ്. എനിക്ക് തോന്നുന്നു ആന്ധ്രയാണോ തമിഴ്നാടാണോന്നറിയില്ല. അവർക്ക് അച്ഛന് മാതാപിതാക്കൾക്ക് പെൺകുട്ടികളാണ്. ആ ദഹന ഇതൊക്കെ അവർ തന്നെയാണ് ചെയ്തതായിട്ട് അന്ന് വീഡിയോ ഒക്കെ കണ്ടത് ഓർക്കുന്നു, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ. അപ്പോൾ അത് ഓരോ കുലത്തിൻ്റെയും ചടങ്ങനുസരിച്ചാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കാര്യം എന്നാൽ എപ്പോഴും അവർക്ക് അത് ശരീരമല്ല ആത്മാവായിരുന്നു എന്ന് വിചാരിച്ച് നമ്മുടെ പ്രാർത്ഥനകൾ അവരെ ഉൾക്കൊള്ളിക്കുക, അവർക്ക് അവരുടെ ആത്മതലം പുതിയ ഇതിലേക്ക് എത്തണമെന്ന് നമ്മൾ വിചാരിക്കുക കേട്ടോ. പിന്നെ സാർ, ആത്മഹത്യ ചെയ്ത വീടുകളിൽ മറ്റുള്ളവർ വന്ന് താമസിച്ചാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ? അങ്ങനെ ആ വീട്ടിൽ പ്രോബ്ലം ഉണ്ടെന്ന് പോയി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ആത്മഹത്യയുള്ള വീടുകളിൽ ചെന്ന് താമസിച്ചാൽ പ്രോബ്ലം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അവിടുത്തെ ആ സാന്നിധ്യ എനർജി എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ള രീതിയിലായിരിക്കും. ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ പറ്റുകയില്ല. എങ്കിലും നമ്മളെ ഒന്നും ഉപദ്രവിക്കുകയില്ലെന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. പിന്നെ ആ വീട്ടിൽ പോയി നോക്കിയാൽ സൈക്കിക്കായിട്ടുള്ളവർക്ക് മനസ്സിലാകും, ആ സാന്നിധ്യങ്ങൾ മനസ്സിലാക്കാവുന്നവർക്ക് മനസ്സിലാവും കേട്ടോ, അത് മനസ്സിലാകുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും നമ്മളങ്ങനെ ചില വീടുകളിൽ ചെന്ന് നിൽക്കുമ്പോൾ അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും തുടർച്ചയായിട്ട് വരുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കുമല്ലോ, അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്യും തീർച്ചയായിട്ടും. ഉണ്ട് പോയി നോക്കുമ്പോൾ ഇപ്പൊ ആത്മഹത്യ ചെയ്ത് എല്ലായിടത്തും പോയാലും മനസ്സിലാകുന്നില്ല. അവിടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്തതും അല്ലാത്തതാണെങ്കിലും മനസ്സിലാകും. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു കേരളത്തിൽ തന്നെയാണ് ഒരു വീട് പണി നോക്കിയിട്ട് കുറേ വർഷങ്ങളായി, സാമ്പത്തികമുണ്ട്, വീട് പണി ഒരു തരത്തിലും നടക്കുന്നില്ല. വീടിൻ്റെ സ്ട്രക്ചർ വരെയും കഴിഞ്ഞു, വീട് പണിയൊന്നും നടക്കുന്നില്ല. ലാസ്റ്റ് ഇവർ എല്ലാം ഇതായിട്ട് എന്നെ ഫോണിൽ കോണ്ടാക്ട് ചെയ്തു, കുറച്ച് മാസങ്ങളായി ഫോണിൽ കോണ്ടാക്ട് ചെയ്തു, ഇത് നടക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ആ നോക്കിയപ്പോഴത്തേക്കും അവിടെ ജലത്തിൽ വീണിട്ട് ഒരു മരണപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ സാന്നിധ്യം കാണുന്നു. അപ്പോൾ ഇവർ പറയുന്ന ഇല്ല, അങ്ങനെ ഒരു ജലാശയം തന്നെ ഇവിടെ ഇല്ല, മനസ്സിലായി? ആ പറമ്പുമായിട്ട് ബന്ധപ്പെട്ട് ജലാശയം തന്നെ ഇല്ല, അപ്പോൾ അത് ഒരു സാധ്യതയില്ലെന്നാണ് പറയണത്. ഞാൻ പിന്നെയും പറഞ്ഞു, നിങ്ങൾ നോക്കൂ, അതിൻ്റെ ആ പറമ്പ് അല്ലെ പണ്ട് പറമ്പ് ഒരുമിച്ചുണ്ടായിരുന്നു, ഇപ്പം മുറിച്ച് നിങ്ങൾ വാങ്ങിച്ചതാണോ, അതിൻ്റെ എന്തെങ്കിലും സാന്നിധ്യമാണോ, എന്തോ അവിടെ കാണുന്നുണ്ട്, അത് നിങ്ങൾ പ്രതിവിധി ചെയ്ത് അതെന്താണെന്ന് പറഞ്ഞാൽ അതിന് പ്രതിവിധി ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിരുന്ന ആളാണ് കേട്ടോ. ലാസ്റ്റ് അവർ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എന്താ, ഇവർ സ്ഥലം വാങ്ങിച്ചാണെന്നോ, സ്ഥലം വാങ്ങിച്ചപ്പോൾ ഇവർക്ക് സ്ഥലം വിറ്റ ആൾ അതിന് മുമ്പിൽ തോടോ ജലാശയമോ മറ്റോ ഉണ്ടായിരുന്നു, തോടാണെന്നോ തോന്നുന്നത്, കുളമൊന്നുമല്ല. ആ തോട്ടിൽ വീണ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് അന്യമതസ്ഥരായ ഒരു കുട്ടി മരിച്ചിരുന്നു. അന്യമതസ്ഥയായ കുട്ടി ആ തോട്ടിൽ വീണ് മരിച്ചു. അപ്പൊ അതുകൂടി ചേർത്ത് മൂടിയിട്ടാണ് ഇവർക്ക് ഈ സ്ഥലം, ഇവർക്കറിയില്ല. ഇവർ പിന്നെ അന്വേഷിച്ചപ്പോഴാണ് ഇത് കാര്യങ്ങൾ അറിഞ്ഞു. കുറച്ച് വർഷങ്ങളായി, ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഞാൻ അതിന് പ്രതിവിധി പറഞ്ഞു, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പ്രതിവിധി പറഞ്ഞു. രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് പറഞ്ഞ അവർ പറഞ്ഞ ആ വീട്ടുകാർ പറഞ്ഞതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാൻ പ്രതിവിധി പറഞ്ഞ ഈ സ്ഥലമായിട്ട് ബന്ധപ്പെട്ടൊരു ദേവാലയം ഉണ്ട് അവിടെ. ആ ദേവാലയത്തിൽ ഈ ആത്മാവിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. ചെയ്യാൻ പറഞ്ഞ് പിന്നെ ഇവരുടെ വീട് പണി ചിടപെടാന്ന് കഴിഞ്ഞു, പെട്ടെന്ന് കഴിഞ്ഞു. എനിക്കൊരു 5-6 മാസമായെന്ന് തോന്നുന്നൊരു സംഭവം. അപ്പോഴാണ് അവർ പറഞ്ഞത്, സാറേ, അവർ ചോദിച്ച പോയിന്റ് അപ്പോഴാണ് ഞാനും മനസ്സിലാക്കണത് കേട്ടോ. അവരെ ആ ചോദിച്ചപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലായി, സാറേ അവര് മരിച്ചത് വേറൊരു മതത്തിൽപ്പെട്ടതാണ്, അവരുടെ ആചാരങ്ങൾ വ്യത്യാസമുണ്ട്, പക്ഷേ അത് നമ്മുടെ ക്ഷേത്രത്തിൽ അത് ചെയ്തപ്പോഴത്തേക്കും അത് കാര്യം അതിൻ്റെ എന്താണ് അതിൻ്റെ ആ ഇത് മാറിക്കിട്ടില്ലേ, നമ്മുടെ കാര്യം നടന്നു കിട്ടിയല്ലോ എന്ന് പറഞ്ഞവർ. അപ്പൊ ഇതിൽ നമ്മൾ മനുഷ്യർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ശരീരത്തിനെ മതമുള്ളൂ ഉണ്ടെങ്കിൽ.
ഈ ശരീരം കഴിഞ്ഞ ആത്മാവിന് വേണ്ടിയിട്ട് എവിടെ നമ്മൾ സങ്കല്പിച്ച് ചെയ്യുക? ചെയ്യുന്ന ആളുടെ വിശ്വാസത്തിലാണ്. ചെയ്യുന്ന ആളുടെ വിശ്വാസത്തിൽ വേണം ചെയ്യാനായിട്ട്. സങ്കല്പിച്ച് ചെയ്യുന്നോ അതിൻ്റെതായ പുണ്യം ആത്മാവിന് കിട്ടും. ഇതൊരു ലൈവ് എക്സാമ്പിളാണ് ഇത് കേട്ടോ, ലൈവ് എക്സാമ്പിളാണ്. അദ്ദേഹം ഒരു ഗവൺമെൻറ് ജോലിയായിരുന്നു, എനിക്ക് തോന്നുന്നു ഇപ്പോൾ റിട്ടയർ ആയെന്ന് തോന്നുന്നു. അത് പറഞ്ഞപ്പോഴാണ് എനിക്കും ഇത് ഭയങ്കര അതിശയമായിട്ട് തോന്നിയത്. ഓ, അതൊരു ശരിയായ പോയിന്റ് ആണല്ലോ എന്ന് തോന്നിയത്. കുറേ മാസമായി ഇപ്പൊ ഇതൊരു സംശയം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളേ. അത് കുളത്തിൽ പോകരുത്, പ്രത്യേകിച്ച് ഉച്ച സമയം എന്ന് പറയാറുണ്ട്. കുളത്തിൽ പോകരുതെന്ന് പറയണതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുളത്തിലിടയ്ക്ക് വായുകുമിളകൾ വരും. അത് പല കാരണങ്ങളുണ്ടാകാം. രണ്ട്, ജലാശയത്തിൽ പോകുമ്പോൾ ജലാശയത്തിൽ ഒന്ന് ഇറങ്ങണമെന്ന് തോന്നും, പ്രത്യേകിച്ച് കുട്ടികൾ. ഇതിൽ വേറൊരു കാര്യം ഞാൻ പറയാം. എൻ്റെ ഒരു കസിൻ സിസ്റ്റർ എന്ന് പറഞ്ഞാൽ ESP പാരാനോർമലിൽ എൻ്റെ മൂന്ന് പേര് അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലെ ഒരാൾ, ഞാൻ പേര് പറയുന്നില്ല, ഈ വ്യക്തി അവരുടെ ബന്ധുവിൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു സ്ഥലത്ത് പോയി. ആ സമയത്ത് ഇവർക്ക് 14-15 വയസ്സാണ് പ്രായം. ഇപ്പോൾ 10 35 10 25 വർഷം, ഇപ്പോൾ 10-40 വയസ്സ് പ്രായമായെന്ന് തോന്നണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അറിയണത് 2-3 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം അറിയുന്നത്. ഇവരവിടെ ചെന്നിട്ട് ആ ഒരു കുളത്തിൻ്റെ അടുത്ത് ഉച്ചയ്ക്കാണ്, ഈ ഉച്ച സമയത്ത് ഇതാണ്. പക്ഷെ അവിടെ വിജനമായ, ആ സമയത്ത് വിജനമായ സ്ഥലമായിരുന്നു. ഇവരവിടെ അവിടെ അടുത്ത് പോയി ഇത് ചെയ്ത് വന്ന് ഈ കുളത്തിൽ കൂടി ഇതിൻ്റെ അങ്ങനെ കൂടി വരുമ്പോൾ റോഡ് സൈഡ് റോഡാണ്, സാധാരണ സൈക്കിൾ സ്കൂട്ടറൊക്കെ പോകേണ്ട റോഡാണ്. ഇപ്പോൾ ടാർ റോഡാണ്, പണ്ട് പൂഴി റോഡായിരുന്നായിരിക്കും. ഇവരവിടെ വെച്ച് എന്തോ പേടിച്ച് വന്ന് വീട്ടിൽ വന്ന് പനി അതിതൊക്കെയായി, പനി ഇതൊക്കെയായിട്ട് വീട്ടിൽ വന്നു. ആ ബന്ധുവിൻ്റെ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇവർക്ക് ന്യൂറോ സംബന്ധമായ പ്രശ്നം. ന്യൂറോ എന്ന് പറഞ്ഞാൽ കൈ ഇങ്ങനെ മടങ്ങുന്നില്ല, വിരൽ മടങ്ങുന്നില്ല, ഒരു കൈ നിവർത്താൻ പറ്റുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ. ഇവർ പല രീതി പല ട്രീറ്റ്മെൻറ്റ് എടുത്തു. പല ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പൂർണ്ണമായിട്ടും മാറിയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ഗ്രൂപ്പൊക്കെ ചെയ്തതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ പറഞ്ഞ് നോക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ബ്ലസ് ചെയ്ത് ഇവർക്ക് ആ പെയിൻ അത് ഇതൊക്കെ പതുക്കെ മാറി തുടങ്ങി. അപ്പോൾ ബ്ലെസ് ചെയ്ത് മാറുന്ന ഇവർക്കിതിൽ വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് മാറിയെന്ന് വെക്കാം. ബ്ലെസ്സിങ് കൊണ്ടല്ല, അവർക്ക് വിശ്വാസമുള്ളതുകൊണ്ട് മാറിയതാണ്. ഓക്കെ. അപ്പോൾ ഈ പിന്നെ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സ്ഥലത്ത് ഒരു ദിവസം അവിടെ ഈ അവർക്ക് പേടിയുണ്ടായ സ്ഥലം എന്താണോ അവിടെ ചെന്ന് അവിടെ വെച്ചൊരു താന്ത്രിക കർമ്മം ചെയ്തു. ഇവരുടെ മുടിയും നഖവും ഒക്കെ എടുത്തിട്ട് ഒരു താന്ത്രിക കർമ്മം ചെയ്തു. ആ കർമ്മം ചെയ്തതിന് ശേഷം ഇവർക്ക് ഭയങ്കര മാറ്റങ്ങളുണ്ടായി. ഭയങ്കരമായിട്ട് ഇവർക്ക് മാറ്റങ്ങളുണ്ടായി. മനസ്സിലായേ? ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് വിരൽ പൂർണ്ണമായിട്ട് നിവർത്താൻ പറ്റിയെന്ന് തോന്നുന്നില്ല, ഏതോ ചെറുവിരലോ മറ്റുമായിരുന്നു. പക്ഷേ അവർക്ക് അനുഭവത്തിൽ കുറേയധികം മാറ്റങ്ങളുണ്ടായി. ആ ഇത് ഒരു പക്ഷെ ചെയ്തത് കൊണ്ട് മാറുന്നുള്ള വിശ്വാസമായിരിക്കാം മനസ്സ് മാറിയതാണെന്നും പറയാം. ചിലർ പറയും മനസ്സിലായിരുന്നു പ്രോബ്ലം, ശരീരത്തിനല്ല, മനസ്സിൻ്റെ പ്രോബ്ലം ശരീരത്തിൽ പ്രതിഫലിക്കുന്നതാണെന്ന് ചിലരൊക്കെ പറയാറുണ്ട്. ആയിരിക്കാം. അങ്ങനെയാണെങ്കിലും അവരുടെ മനസ്സിലെ തോന്നലുകൾ മാറ്റാൻ കഴിഞ്ഞില്ല, അതല്ലാണ് വിജയം.
അപ്പോൾ അങ്ങനെ അതൊരു കുളമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ കുളത്തിലെ ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടെ ഈ കുമിളകൾ വരുന്നത് അതിൻ്റെ താഴെ വായു ഉള്ളത് കൊണ്ടാണ് എല്ലാം ഉണ്ട്. പക്ഷേ ആൾക്കാർ പേടിക്കാൻ എന്തെങ്കിലും നിസ്സാരമായ കാരണങ്ങൾ മതി കേട്ടോ. അതാണ് ഒരു കാര്യം ഇതിൽ പറയാനുള്ളത്. അതുകൊണ്ട് വിജനമായിട്ടുള്ളിടത്ത് കഴിയാവുന്നതും പോകാണ്ടിരിക്കും. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best all, thank you all, bless you all. ഇനി കണ്ടിന്യൂ ചെയ്യാം, അടുത്തത് വീഡിയോയും ചെയ്യാം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും എല്ലാവിധ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം Srinivasa Pai.